അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. 7 മാസക്കാലമായി ഒരു ദിനം പോലും മുടങ്ങാതെ ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ പഠിക്കുകയും ജനങ്ങളിലേക്ക് എത്തിക്കുകയും സ്വന്തം ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ അള്ളാഹു മരിക്കുന്ന സമയത്ത് ഇതിന്റെ പ്രതിഫലം കണ്ടു മരിക്കാൻ കരുണക്കടലായ പടച്ചറബ്ബ് എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നലി കുല്ലി ഉമ്മത്തിൻ ഫിത്നത്തുൻ വൽ ഫിത്നത്തു ഉമ്മത്തി അൽമാൽ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിശ്ചയമായും എല്ലാ സമൂഹങ്ങൾക്കും ഓരോ പരീക്ഷണ വസ്തുക്കളുണ്ട്. ലോകത്ത് കടന്നു വന്ന ഓരോ സമുദായത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണമായി പല കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ഓരോ സമുദായത്തിനും ഉണ്ടായിരുന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ സമുദായത്തിന്റെ പരീക്ഷണ വസ്തുക്കൾ, എന്റെ സമുദായത്തിന് പരീക്ഷണ വസ്തുക്കളുണ്ട്. അത് എന്താണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, എന്റെ സമുദായത്തിന്റെ പരീക്ഷണ വസ്തു സമ്പത്താകുന്നു എന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഒരു പരീക്ഷണ വസ്തുവാണ്, ഈ ഉമ്മത്തിന്റെ പരീക്ഷണ വസ്തുവാണ് സമ്പത്ത്. സമ്പത്തും സുഖസൗകര്യങ്ങളും ചിലരുടെ വിശ്വാസത്തെയും ധാർമ്മിക ബോധത്തെയും അപ്പാടെ നശിപ്പിച്ചു കളയാറുണ്ട്. ഒരു മനുഷ്യന്റെ ഈമാനെ നഷ്ടപ്പെടുത്തി കളയുക, അവന്റെ സർവ്വ ബോധങ്ങളും ദീനിനെ കുറിച്ചുള്ള അറിവുകളും സർവ്വ കാര്യങ്ങളും നഷ്ടപ്പെടുത്തി കളയുന്നത് സമ്പത്താ. ഇന്ന് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഈമാൻ വരെ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. എന്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്തുണ്ടാക്കുന്നതിന്റെ വെപ്രാളത്തിൽ ഹലാലില്ല, ഹറാമില്ല, നല്ല വഴിയില്ല, മോശമാണ്, ഒന്നും ചിന്തിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്ത് മാത്രം മതി. അതിന് ഏത് മോശമായ വഴിയിലും കള്ളുകച്ചവടം നടത്തുന്നവരുണ്ട്, മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നവരുണ്ട്, ബ്ലാക്ക് മെയിൽ ചെയ്ത് പണമുണ്ടാക്കുന്നവരുണ്ട്, ജനങ്ങളെ പറ്റിച്ച് കാശുണ്ടാക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവർ, ഇതിലൊക്കെ നമ്മുടെ സമുദായം, നമ്മുടെ ഉമ്മത്തുണ്ട്. എല്ലാവർക്കും വേണ്ടത് പണമാണ്, അവരുടെ ആഗ്രഹം പണമാണ്. ഈ പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയാണല്ലോ ദീന് കളയുന്നത്, അവന്റെ ബോധങ്ങളും അവന്റെ സമുദായത്തിനിടയിലുള്ള അവന്റെ എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെടുത്തി കളയുന്നത് ഈ സമ്പത്തുണ്ടാക്കുന്നതിന് വേണ്ടിയാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സമ്പന്നതയുടെ വ്യക്തിയുടെ കർമ്മശേഷിയെ ഒരാൾക്ക് സമ്പത്ത് ഒരുപാടുണ്ട്, 199 രൂപയുള്ളവന് 100 രൂപ ഉണ്ടാക്കണം, 999 ഉള്ളവന് 1000 രൂപ ഉണ്ടാക്കണം. ഇങ്ങനെ ഓരോ മനുഷ്യനും സമ്പത്ത് അധികരിപ്പിക്കാനുള്ള പരക്കം പാച്ചിലില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും നല്ല കർമ്മം ചെയ്യുന്നവൻ ആരെന്ന് പരീക്ഷിക്കുന്നതിനായിട്ടാണ് അള്ളാഹു ജീവിതവും മരണവും സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആൻ. പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ അളക്കുന്നതിന് വേണ്ടി, ഒരു മനുഷ്യന്റെ ജീവിത വിശുദ്ധി അറിയുന്നതിന് വേണ്ടിയാണ് ആ മനുഷ്യന്റെ മുന്നിൽ ജീവിതവും മരണവും. ആദ്യം അള്ളാഹു ജീവിതം, സുഖ, ആഡംബരം ഇതൊക്കെ അള്ളാഹു തന്ന് നമ്മളെ പരീക്ഷിക്കും. എന്തിനാണ് എൻ്റെ പ്രിയപ്പെട്ടവർ? എന്നിട്ട് അവന് മരണവും അള്ളാഹു കൊടുക്കുന്നു. ഇതെന്തിനു വേണ്ടിയാണ്? നമ്മളെ അള്ളാഹു നമ്മളുടെ ഈമാൻ, നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മൾ ഏത് രീതിയിൽ അള്ളാഹു പറയുന്ന രീതിയിൽ ജീവിക്കുമോ ഇല്ലയോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫവല്ലാഹി മാ മൽ ഫഖറ അഖ്ശാ അലൈക്കും വലാകിൻ അഖ്ശാ അൻ തബ്സുതു ദുനിയ അലൈക്കും കമാ ബസ്തത് അലാ മൻ കാന ഖബ്ലകും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദാരിദ്ര്യത്തെയല്ല ഞാൻ ഭയക്കുന്നത്. പ്രവാചകൻ തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാ, നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടാകുന്നതിനെയല്ല ഞാൻ ഭയക്കുന്നത്, പിന്നെ എന്തിനാ ഞാൻ ഭയക്കുന്നത്? ആണയിട്ടിട്ടാ പ്രവാചകൻ പറയുന്നത്, വല്ലാഹി സത്യം, അള്ളാഹുവിനെ കൊണ്ടാണ് സത്യം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദാരിദ്ര്യത്തെയല്ല ഞാൻ ഭയക്കപ്പെടുന്നത്, പിന്നെയോ നിങ്ങളുടെ മുൻഗാമികൾക്കുണ്ടായതുപോലെയുള്ള നല്ല സമൃദ്ധി അള്ളാഹു മുൻഗാമികൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്തതുപോലെ നിങ്ങൾക്കുണ്ടാവുക, നിങ്ങൾക്കും ഉണ്ടാകുന്നതിന് ഞാൻ ഭയക്കുന്നു. കാരണം അങ്ങനെ അവർ പരസ്പരം മത്സരിച്ചതുപോലെ നിങ്ങളും മത്സരിക്കും, അവർ നശിച്ചതുപോലെ നിങ്ങളും നശിച്ചു പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ മുൻഗാമികൾക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ വാരിക്കൂരി കൊടുത്തപ്പോൾ അവർ മുഴുവനും തമ്മിൽ തല്ലി, അവർ പരസ്പരം നശിച്ചു, ദുനിയാവ് മുഴുവനും നശിപ്പിച്ചു, ആഖിറവും നശിപ്പിച്ചു. മുൻകാല ചരിത്രങ്ങൾ അതാണ്. മുൻകഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെ സമുദായങ്ങൾക്ക് വന്നതങ്ങനാണ്. അവർ പരസ്പരം തമ്മിലടിച്ചു, ഈ ദുനിയാവിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി, അധികാരങ്ങൾക്ക് വേണ്ടി, അവരുടെ മോഹങ്ങളും സ്വപ്നങ്ങളും പൂവണിയുന്നതിന് വേണ്ടി അവർ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുത്തി അവൻ അവസാനം നശിച്ചുപോയി. അതുപോലെ നിങ്ങളും പരസ്പരം മത്സരിച്ച് നശിച്ചു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മത്സരമാണ് സഹോദരങ്ങളെ, അധികാരത്തിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി, ഓരോ ആൾക്കാരുടെ മുന്നിൽ വലിയവനാകുന്നതിന് വേണ്ടി എന്തെല്ലാം വഴിയിലൂടെയുള്ള മത്സരങ്ങൾ, വളഞ്ഞ വഴികളാണ് ഇന്ന് പലരും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തിയത് ആ സമ്പത്ത് നമുക്ക് വരുന്നതിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ചാണ് പ്രവാചകൻ ഭയപ്പെട്ടിരുന്നത്. മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇന്ന ലിൽ മാലി ലറാവത്തൻ ലറാവത്തൻ കലറാവത്തിൽ ഖംരി. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ധനം ഒരു ലഹരി പദാർത്ഥമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്തിനോട് ആർത്തി വന്നു കഴിഞ്ഞാൽ പിന്നെ വാരിക്കൂട്ടാനല്ലാതെ ഒരിക്കലും ഒരാൾക്ക് കൊടുക്കാനുള്ള മനസ്സ് വരുന്നില്ല. അത് വാരിക്കൂട്ടണം, എത്ര കിട്ടിയാലും തികയില്ല. പിന്നെയും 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 ഒരുപാട് സമ്പത്ത് ഉണ്ടാക്കണം, കൂട്ടി വാരി വെക്കണം. കബറിലെത്തുന്നവരെ അവന്റെ ആഗ്രഹം മാറൂലെന്നാ ഉമർ തങ്ങൾ പറയുന്നത്. ഈ പണമെന്ന് പറയുന്നത് ഒരു ലഹരി പദാർത്ഥമാണ്. ഏതുപോലെ മദ്യത്തിന് മത്തുള്ളതുപോലെ അതിലും ഒരു തരം മത്തുണ്ട് എന്ന് നബി മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. എൻ്റെ പ്രിയപ്പെട്ടവരെ, കള്ളു കുടിക്കുന്നവർ പിന്നെയും പിന്നെയും കുടിക്കുന്നു, കഞ്ചാവ് അടിക്കുന്നവർ പിന്നെയും പിന്നെയും അടിക്കുന്നു. അതിനകത്തൊരു ലഹരിയുണ്ട്, അതിനകത്തൊരു മത്തുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ പിന്നെയും പിന്നെയും കുടിക്കൽ പ്രയാസമാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും ആ ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് ജനങ്ങളത് പിന്നെയും കുടിക്കാൻ തയ്യാറാകുന്നത്. ദുഃഖവും പ്രയാസവും ജീവിതത്തിൽ വരുമ്പോൾ കള്ളു കുടിച്ചിട്ട് പരിഹാരം കാണുന്നവർ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇതുപോലെ ഒരു മത്ത് സമ്പത്തിനുണ്ട്, ധനത്തിനുണ്ട്. ആ ധനം കൂടുന്നതിനനുസരിച്ച് ആ മനുഷ്യൻ അതിനോടുള്ള ആർത്തി കൂടുകയാണെന്ന് മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല. അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ച റബ്ബ് നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നൽകിയ നിഅമത്തുകൾ അള്ളാഹു മരിക്കുന്ന കാലം വരെ നിലനിർത്തി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ധനം അത് അള്ളാഹു നമുക്ക് തരുന്ന ഒരു പരീക്ഷണ വസ്തുവാണെന്ന് മനസ്സിലാക്കി അത് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തേണ്ട രീതിയിൽ ശേഖരിക്കുകയും അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ എങ്ങനെ നീ പണമുണ്ടാക്കി അതെങ്ങനെ ചെലവഴിച്ചു എന്ന് പറയേണ്ടി വരുമെന്നുള്ള ഓർമ്മ എനിക്ക് നിങ്ങൾക്കും ഉണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലായ രീതിയിൽ സമ്പാദിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാവർക്കും അള്ളാഹു നല്ല മരണം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.